അങ്ങനെ വേണ്ട നമ്മൾ പ്രതീക്ഷിച്ചിങ്ങനെ നടന്ന നമ്മുടെ ഒട്ടകപക്ഷിയുടെ മുട്ട കണ്ടോ? ഓ, കോഴിമുട്ടയും ഒട്ടകപക്ഷിയുടെ മുട്ടയും കൂടെയുള്ള വ്യത്യാസം കണ്ടോ? 15 മുട്ടയ്ക്ക് പകരം ഇതേലൊരെണ്ണം മതിയെന്ന് തോന്നുന്നു, അത്ര വലുപ്പമാണ്. അപ്പോൾ ഇതേലൊരെണ്ണം നമ്മൾ മേടിച്ചുകൊണ്ട് പോയി ഓംപ്ലേറ്റ് അടിക്കും അല്ലേ? ഓംപ്ലേറ്റ് അടിക്കാനല്ലേ പറ്റൂ? ആ, ഇതേലൊരെണ്ണം നമ്മൾ മേടിക്കുകയാണ്. അപ്പോൾ Saudi Arabia യിൽ നിന്നുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മുടെ സുഹൃത്തിൻ്റെ തന്നെ കടയാണ്. അപ്പം തൂവലി വരുന്നവർക്കൊക്കെ ഇവിടെ വരാം. അടിപൊളി. ഇതേ നമ്മൾ ഇന്നാളിവിടുത്തെ തൊട്ടപ്പുറത്തെ പച്ചക്കറി കട കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് അടിപൊളി പോത്തിറച്ചിയൊക്കെ നല്ല പീസാക്കി നമുക്ക് തരും. മസാല കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ സുഹൃത്തിൻ്റെ നാടൻ മുട്ട, ചിക്കൻ, എല്ലാ സാധനം. പിന്നെ ബീഫില്ലേ, രണ്ടിത് കണ്ടോ, ഫ്രഷ് ബീഫ്, മട്ടനും ബീഫും എല്ലാ സാധനവും ഉണ്ട്. അപ്പം നമ്മളിന്ന് ഒട്ടകപക്ഷിയുടെ മുട്ടയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പം നമ്മളെല്ലാവരും കൂടി ഇനി ഒന്ന് ഇതിനെ പൊട്ടിച്ച് സെറ്റാക്കി ബാക്കി കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാം. നമ്മൾ മേടിച്ച ഒട്ടകപക്ഷിയുടെ മുട്ട വേണ്ട, കോഴിയുടെ മുട്ട ഇവിടെ ഉണ്ട്. അപ്പം രണ്ടും കൂടെ ഉള്ള വ്യത്യാസം കണ്ടോ, എങ്ങനെയുണ്ട് കണ്ടോ, സെറ്റപ്പ് അല്ലേ? അപ്പം അതിന്റെ അടുത്ത തലത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. കോഴിമുട്ടയും ഒട്ടകപക്ഷിയുടെ മുട്ടയും കൂടെയുള്ള വ്യത്യാസം എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇവനെ നമ്മൾ ഓംപ്ലേറ്റ് ആക്കാനായിട്ടാണ്. രണ്ട് രീതിയിലുള്ള ഓംപ്ലേറ്റ്. എന്തൊക്കെയാ ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി എന്ന് പറഞ്ഞേ? എന്തോ ഇത് രണ്ട് രീതിയിലല്ലേ?
ഇത് രണ്ട് രീതിയിൽ, ഒന്ന് തേങ്ങ ഇട്ടും മറ്റേത് ഓംലെറ്റ് രീതിയിലും. രണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യുകയാണ്, എങ്ങനെയാണ് അതിന്റെ വ്യത്യാസം എന്ന് അറിയാം.
ആ, അപ്പം വേണ്ട, നമ്മുടെ ഷൈജു ബ്രോ ആണ് ഇന്നത്തെ.
പൊട്ടിക്കട്ടെ
തേങ്ങ ഉടക്കി സ്വാമി.
തേങ്ങ ഉടക്ക കുറച്ച് നേരമായല്ലോ.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ഓ ഓ അയ്യോ, ആ അത് ശരി, നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല കേട്ടോ സംഗതി.
ആ അല്ല പിന്നെ അതിന്റെ തോടും കൂടെ വീണിട്ടുണ്ട്.
തോടൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും.
നാല് ഓക്കെ, തോട് മാറ്റുന്നു.
ആ, അത് കണ്ടോ,
അതിനകത്തോട്ട് പിടിച്ചു.
ആ പിടിച്ചു പിടിച്ചു.
ഓക്കെ,
പിന്നെ വന്നത് തന്നെ. അയ്യോ കണ്ടോ, ഇതാണ് ഒട്ടകപക്ഷിയുടെ മുട്ട ഒരു പാത്രമായിട്ടുണ്ട് കണ്ടോ. ഒന്ന് കാണിച്ചേ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണട്ടെ, ഒന്ന് കാണട്ടെ ഞങ്ങളെ. കണ്ടോ, ഇതാണ് അങ്ങനെ സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഷോക്കേസ് വെച്ചാലോ?
നോക്കിക്കേ, ഒരു 10-25 മുട്ട ഒഴിച്ചാൽ പോലും ഇത്രയും വരത്തില്ല.
അടിപൊളി.
കണ്ടേ.
തുറന്നു. അതെ, അത് ഉണക്കി പൊട്ടിച്ചു.
അപ്പൊ ഇനി അടുത്ത പരിപാടികൾ എന്താണ്?
ഇത് വെച്ച് ബീറ്റ് ചെയ്യട്ടെ.
ആ, ഇനി അതിനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ രണ്ടാക്കും ഇല്ലേ?
ഇത് തോടാണോ?
നമ്മൾ അത് മിക്സ് ചെയ്ത് രണ്ട് പാത്രത്തിലാക്കി രണ്ട് രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഇത് ആവണില്ലല്ലോ.
കണ്ടോ? ഓ, ഷൈജു ബ്രോയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലിസ്റ്റ്.
ഇങ്ങനെയൊക്കെ വെച്ച്
ഇച്ചിരി ആട്ടെ.
തകർത്തു. ആഹാ, നല്ല പിന്നെ തൈര് കലക്കി നല്ല പരിചയമാണല്ലോ.
നമ്മളത് രണ്ട് ഭാഗമാക്കുകയാണ്. നമ്മൾ രണ്ട് രീതിയിലാണ് ഇന്ന് ഓംപ്ലേറ്റ് അടിക്കുന്നത്. അപ്പം വേറൊരു പാത്രത്തിൽ കൂടെ നമ്മൾ പകരുകയാണ്. കാരണം പപ്പാതിയാക്കി നമ്മൾ രണ്ട് ടേസ്റ്റിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഒട്ടകപക്ഷിയുടെ മുട്ട ഓംപ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുകയാണ്. അലീനയുടെ ഉടുപ്പിൻ്റെ അതേ കളറായല്ലോ ഇപ്പം സെറ്റപ്പാണല്ലോ.
നീ ഇതിനകത്ത് വീണ് മുങ്ങിക്കോളാം.
മാസ്റ്റർ ചെഫിനെ ഇപ്പം ഹെൽപ്പർ ആക്കിയേക്കാണ്. വേണ്ടേ നമ്മുടെ മിനി ചേച്ചി, മിനിമോള് പറഞ്ഞ് എന്നെ
മിനിച്ചേച്ചി മാസ്റ്റർ ഷെഫായിരിക്കും.
ഇവിടെ നമ്മൾ ഓംലെറ്റ് ആക്കുന്നു.
ഞാൻ തന്നെ.
ഓക്കെ, ഓംലെറ്റ്.
ഇത് ഓംലെറ്റ് ഉണ്ട് കേട്ടോ.
ഓ, രണ്ടും പപ്പാതി ഇടുക അല്ലേ?
അതെ, ഇത് നമ്മൾ തേങ്ങ ഉൾപ്പെടെ അത് മുട്ട പൊരിക്കാനായിട്ട്.
രണ്ട്
ഓക്കെ, പകുതി ഇതൊന്ന് പീസാക്കി ഇതിനകത്തൊന്ന്.
കറിവേപ്പില
കറിവേപ്പില ചെറിയ ചെറിയ പീസാക്കി ഇടുന്നത്. രണ്ടിനകത്ത് ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി, ഇവിടെ ഇഞ്ചി.
ഇവിടെ ഇഞ്ചി, ഇവിടെ മുളക്, അവിടെ മുളക്.
ഓക്കെ, ഇവിടെ മുളക്.
പിന്നെ ഒരെണ്ണത്തിനകത്ത് മാത്രം നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കണ്ടോ, കണ്ടോ നമ്മൾ ചോറിനൊക്കെ മുട്ട പൊരിക്കുമ്പോൾ തേങ്ങ ഇട്ടാ പൊരിക്കുന്നത്. ആ സ്റ്റൈലിൽ ഒരെണ്ണം തേങ്ങ ഇല്ലാത്ത.
ഞാൻ മുട്ട ഒഴിക്കുന്നത് ഇളക്കട്ടെ,
പിന്നെ കണ്ടോ കുരുമുളക് പൊടി ഇല്ലേ, രണ്ടിനകത്തും ഉണ്ടോ?
ഇതലിനെ ഇളക്കിക്കും. ഓക്കെ, രണ്ടിനകത്തും ഉണ്ട് ഇച്ചിരി കുരുമുളക് പൊടി,
കുരുമുളക് പൊടി രണ്ടിനകത്ത് ഇടുന്നുണ്ട്.
ഇതിനകത്ത് ഇച്ചിരി കൂടുതലിടുന്നു. ഓക്കെ, പിന്നെ ഒരല്പം മഞ്ഞൾ.
ഇത് വെച്ച് ഇളക്കട്ടെ.
സാധാരണ മുട്ട പൊരിക്കുന്നതിന് നമ്മൾ മഞ്ഞൾ ഇടാറില്ല, പക്ഷേ ഇത് ഇവിടെ.
കുറച്ച് മഞ്ഞൾ,
ഓക്കെ
സ്പെഷ്യൽ വലിയ മുട്ട ആയതുകൊണ്ട് ഇച്ചിരി മഞ്ഞളൊക്കെ ഇടുക.
ഓക്കെ,
ഓക്കെ, അങ്ങനെ ഒട്ടകപക്ഷിയുടെ മുട്ട,
ഉപ്പ് മറക്കണ്ട.
ഉപ്പ് അത് തന്നെ അല്ലേ. ലാസ്റ്റ് ഞങ്ങൾ ചോദിക്കും ഉപ്പിട്ടില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് രണ്ട് രീതി, ഒന്നിനകത്ത് തേങ്ങ, ഒന്നിനകത്ത് തേങ്ങ ഇടാതെ. പിന്നെ ഇനി നേരെ നമ്മൾ പൊരിച്ചിങ്ങോട്ട് എടുക്കുകയാണ്. നമ്മുടെ അതേണ്ട ഒട്ടകപക്ഷിയുടെ മുട്ട പൊരിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. രണ്ട് മുട്ട, രണ്ട് സൈസാണ് നമ്മൾ തേങ്ങ ഇട്ടതും ഇല്ലാത്തതും. രണ്ട് പാനിനകത്ത് നമ്മൾ സെയിം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇവനെ കോരി ഒഴിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പോവാണ്. പാതി ഇത് തേങ്ങ ഉള്ളതില്ലേ,
ഇത് തേങ്ങ ഉള്ളതാണ്.
തേങ്ങ ഉള്ള ടൈപ്പ് ഉണ്ടോ? അടുത്തത് തേങ്ങ ഇല്ലാത്തത് അപ്പുറത്തെ. നമ്മൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ ഉണ്ടാക്കി ഇവനെ ഒന്ന് സെറ്റാക്കുകയാണ്. വേണ്ട, ഇത് നോർമലായിട്ട് നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്ന നോർമൽ ടൈപ്പാണിത്.
ഓംലെറ്റ്
രണ്ട് രീതിയിൽ നമ്മൾ ഉണ്ടാക്കി ഒന്ന് നോക്കാനായിട്ടാണ്. ഓക്കെ, അടച്ചു വെച്ചല്ലേ ഇത് ഇതാക്കണ്ടേ?
ആ അടച്ചു വെച്ചത്.
നമ്മളിത് അടച്ചു വെച്ചാണ് ഇവനെ വേവിക്കുന്നത്. രണ്ടും അങ്ങനെ. ഇനി നമുക്ക് ഇവൻ വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. അങ്ങനെ ഏകദേശം തിരിച്ചിടാൻ ആയിട്ടുണ്ട്. നമുക്കൊന്ന് പരിശ്രമിക്കാം.
നല്ല വലുപ്പമാണ്, നല്ല കട്ടിയിലാങ്ങായി തേങ്ങ ഇട്ടത്. ഇവനെ നമുക്ക് ഒന്ന് തിരിക്കണം, തിരിക്കണം.
അതൊരു ടാസ്ക് ആണ്.
അതൊരു ടാസ്ക് ആണേ. വാ, പൊട്ടാതെ അങ്ങനെ കിട്ടി. അടുത്തത് തൊട്ടപ്പുറത്തത് നമ്മൾ തേങ്ങ ഇടാത്തത്, അവനെ നമ്മൾ ഒന്ന് തിരിച്ച് അതായായിരുന്നല്ലേ.
ആയിട്ടുണ്ട്.
ഓക്കെ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ട് ഇനി നമുക്കൊന്ന് വെന്തതിന് ശേഷം ഇനി നോക്കാം. നമ്മുടെ സംഗതി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് രുചി നോക്കട്ടെ. ഇത് തേങ്ങ ഇട്ടത് മുറിച്ചേ മുറിച്ചേ, അല്ലേ ആരേലും മുഴുവനും കൂടെ കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ലേ. അങ്ങനെ മുറിച്ച് നമ്മൾ ചെറിയ കേക്ക് പീസ് പോലെ ആക്കി ഒന്ന് ആദ്യം ടേസ്റ്റ് ചെയ്യുകയാണ്. അതിന് ശേഷം നമുക്ക് ബാക്കി ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ മുട്ട, ഒട്ടകപക്ഷിയുടെ മുട്ടയൊക്കെ സെറ്റാക്കിയിട്ട് എല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിനു മുമ്പേ ആരൊക്കെ കഴിച്ചിട്ടുണ്ടേ? ആരുമില്ല, ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് മുട്ട, ഇത് എന്തോ തേങ്ങ ഇട്ടത്.
ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ, കഴിച്ചിട്ട് പറഞ്ഞ് എങ്ങനെ ഉണ്ടെന്ന്.
പാസ് ചെയ്ത് അങ്ങോട്ട് പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, നോക്കട്ടെ മുട്ടയുടെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന്.
വേഗം പോട്ടെ, വേഗം വേഗം എടുത്തു.
താറാവ് മുട്ടയുടെ രുചിയാണോ കോഴിമുട്ടയുടെ?
ഓരോ ഓരോ പീസ് എടുത്ത് അവിടെ ലാസ്റ്റ് എത്തിക്കണം കേട്ടോ.
കേക്ക് പോലാണ്, ബർത്ത്ഡേ കേക്ക് പോലാണ് എല്ലാവരും കേട്ടോ. നോക്കിക്കേ, അല്ല സൂപ്പറല്ലേ?
നല്ലതാ.
അടുത്തത് വേണ്ടേ, തേങ്ങ ഇടാത്തത്
ഓംലെറ്റിന്റെ
ഇനി നമുക്കുള്ളതാ.
ഓംപ്ലേറ്റ്, ഓർഡിനറി ഓംപ്ലേറ്റ്.
എല്ലാം ഇതുപോലെ എത്തിക്കണം കേട്ടോ.
ആ ആ
ലാസ്റ്റിന്റെ എത്തിക്കണം, ലാസ്റ്റിൽ എത്തി. ഇവിടം വരെ തീർന്നു തീർന്നു, ഒരു റൗണ്ട് കറങ്ങി തീർന്നു.
അപ്പം ഇതാണ് നമ്മുടെ മുട്ട വിശേഷം ഇന്നത്തെ. എങ്ങനെയുണ്ട്?
ഓംലെറ്റ് ആണ് ടേസ്റ്റ് കൂടുതൽ.
അപ്പം സാധാ ഓംപ്ലേറ്റ് ആണ് അടിപൊളി എന്നാണ് അഭിപ്രായം, തേങ്ങ ഇടാത്തത്. അപ്പം ഒട്ടകപ്പക്ഷിയുടെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അങ്ങനെ വീക്കെൻഡ് വ്ളോഗ് ഇതിനോട് കൂടെ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം അടുത്ത അത് തന്നെ ഒരു മുട്ട കൊണ്ട് ഇനി ഒരു 10-20 പേരുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഒരു മുട്ട കൊണ്ട് എത്ര പേര് കഴിച്ചു? 1, 2, 3, 4, 5, 6, 7, 8, 9. അതെ, ഒരു മുട്ട കൊണ്ട് 10 പേര് കഴിച്ചു.
അതെ, അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.
Bye bye.